സംസ്ഥാനത്ത് വർഷകാല trawling നിരോധനം അവസാനിച്ചതോടെ മത്സ്യബന്ധന തുറമുഖങ്ങൾ വീണ്ടും സജീവമായി. പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് trawling നിരോധനം പിൻവലിച്ച ശേഷം കടലിൽ പോയ മത്സ്യത്തൊഴിലാളികൾക്ക് ആദ്യ ദിനം തന്നെ പ്രതീക്ഷയുള്ളതായിരുന്നു. അൻപത്തിരണ്ട് ദിവസത്തെ trawling നിരോധനത്തിന് ശേഷമാണ് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോയത്. വല നിറയെ മത്സ്യം ലഭിച്ചതോടെ കടലമ്മ കനിഞ്ഞെന്നാണ് മടങ്ങി വന്നവർ പറയുന്നത്. ചെമ്മീനിനങ്ങളായ കഴന്തനും കരിക്കാഴിയുമാണ് ലഭിച്ചത്. അതേസമയം ആഴക്കടൽ മത്സ്യബന്ധനം തുടരുന്ന ബോട്ടുകൾക്ക് കിളിമീൻ ലഭിച്ചതായും പറയുന്നു. കൊല്ലം ജില്ലയിലെ നീണ്ടകര, ശക്തികുളങ്ങര തുറമുഖങ്ങളിൽ പാലത്തിന് കുറുകെ കെട്ടിയിരുന്ന ചങ്ങല അഴിച്ചതോടെ അർദ്ധരാത്രി മുതൽ തന്നെ നിരവധി ബോട്ടുകളാണ് കടലിൽ പോയത്. ഹാർബറുകളിൽ നിന്നും കടലിൽ പോയ ഭൂരിഭാഗം ബോട്ടുകൾ ഇനിയും തിരിച്ചെത്താനുണ്ട്. Zee Malayalam News, Kollam.